ഉണ്ണിയാർച്ച. രചന gouri subhash. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations.
പത്മയുടെ വീടിന് മുമ്പിലെത്തുമ്പോൾ അവിടെ എല്ലാവരും ആർച്ചയും കുടുംബത്തെയും കാത്തു നിൽക്കുന്നുണ്ട്. നല്ലത് മാത്രം ചിന്തിച്ച് അമ്പലത്തിൽ പോവാൻ ആർച്ച ഒരു നന്മമരല്ലാത്തതുകൊണ്ട് ഭരത്തിനെ കണ്ട ഉടൻ കൂട്ടി പല്ലെറുമി. ആ സ്മരണയ്ക്ക് അപാര എഫക്റ്റ് ആയിരുന്നു. അടുത്ത നിമിഷം ഭരത്തൊന്ന് തുമ്മി. ആർച്ച അവനെ തുറിച്ചു നോക്കി. വീണ്ടും തുമ്മി. വീണ്ടും 3. രാവിലെ മുതൽ തുടങ്ങിയ തുമ്മലാ ചെക്കന്. ജലദോഷം വല്ല ആണോ എന്തോ. പത്മ പിറുപിറുക്കുന്ന കേട്ട് ആർച്ച അവരെ നോക്കി പല്ലിളിച്ച് കാണിച്ചു. ഭീകരി. എല്ലാം മനസ്സിലായി എന്ന മട്ടിൽ പത്മ ചിരിയടക്കി തലയാട്ടി. ആർച്ച പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് നടന്നു. 21 തവണ പ്രദക്ഷിണം വെച്ചെത്തുമ്പോഴേക്കും ആർച്ച ഏതാണ്ട് ക്ഷീണിച്ചിരുന്നു. വെറും വയറ്റിലാണിതൊക്കെ. എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു എൻ്റെ ദേവിയേ. ആർച്ച ഉള്ളിലേക്ക് നോക്കി പിറുപിറുത്തു.
അത് പിന്നെ ദേവിയല്ലേ കുട്ടി, ഒരു വശത്ത് മാത്രം നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ബാക്കിയുള്ളവർ കരുതില്ലേ ദേവിക്ക് പക്ഷഭേദമാണെന്ന്. അതുകൊണ്ട് എല്ലാവർക്കും ഓരോ അവസരം കൊടുക്കേണ്ടേ. നമ്മളിങ്ങനെ ഇലക്കും മുള്ളിനും കേടില്ലാത്ത വിധം സൂക്ഷിച്ചു പോയില്ലെങ്കിൽ ശരിയാവില്ല. നിലനിൽപ്പ് മുഖ്യം കുട്ടി. അത് കുട്ടിയുടേതായാലും ദേവിയുടേതായാലും.
പുറത്തേക്ക് നോക്കി ഭംഗിയായിട്ടൊന്ന് പുഞ്ചിരിച്ച് ദേവിയും പിറുപിറുത്തു. ക്ഷേത്രത്തിന് പുറത്തിറങ്ങി അമ്പലത്തിന് മുമ്പിലുള്ള ആൽത്തറയിലേക്ക് കയറിയിരുന്നു ആർച്ച. കണ്ണുകളടച്ച് ശ്വാസം വലിച്ചു വിട്ടു. തലയിലൊരു സ്പർശനമേറ്റാണ് അവൾ കണ്ണു തുറന്ന് നോക്കിയത്. മുന്നിൽ നിൽക്കുന്ന അച്ചമ്മയെ കണ്ടതും ആർച്ചയുടെ കണ്ണ് നിറഞ്ഞുപോയി. അച്ചമ്മ അവളുടെ കവിളിലൊന്ന് തലോടി നടന്നു നീങ്ങി. അച്ചമ്മ പോയതും കൃഷ്ണകുമാർ അവിടെ അടുത്തു വന്നിരുന്നു.
വിഷമായ ആരു?
കൃഷ്ണകുമാർ അവിടെ ചുമലിൽ ആശ്വസിപ്പിക്കാനെന്ന പോലെ തട്ടി. ഒന്ന് പോയച്ചാ, കാല് വേദനിച്ചിട്ട് കണ്ണു നിറഞ്ഞാ. വീടിനകത്ത് പോലും ചെരുപ്പിട്ട് നടക്കുന്ന ഞാനാ ഈ പ്രദക്ഷിണം മുഴുവൻ ചെയ്തിട്ട് വന്ന്. ഹോ, അവന് 101 എന്നൊന്നും പറയാൻ തോന്നാത്ത നന്നായി. കാലിൻ്റെ അടിയിൽ ഒഴിഞ്ഞുകൊണ്ട് പറയുന്നവളെ നോക്കി അടക്കി ചിരിച്ച കൃഷ്ണകുമാർ. ഞാനേ കാല് കുറച്ച് സമയം കുളത്തിൽ മുക്കി വെച്ചിട്ട് വരാം. കാല് നിലത്തൊരല്പം മാത്രം ഊന്നി ചാടി ചാടി നടന്നു പോകുന്ന ആർച്ചയെ നോക്കി താടിക്ക് കൈകൊടുത്ത് ഇരുന്നു പോയി കൃഷ്ണകുമാർ. ആ നടത്തത്തിനിടയിലും കാണുന്നവരോട് ചിരിച്ച് തലയാട്ടുന്നുമുണ്ട്. ഇതിങ്ങനെ ഒരു കുഞ്ഞു പടക്കാണെന്ന് അറിയാവുന്നതുകൊണ്ടാണെങ്കിലേ ഒന്ന് മാത്രം അധികം തീരുമാനിച്ച്. തൊട്ടരികിൽ താൻ നോക്കുന്ന അതേ പൊസിഷനിൽ ഇരുന്ന് ആർച്ച പോയ വഴിയെ നോക്കുന്ന ഭരത്തിന്റെ ചെവിയിൽ പിടിച്ചു കൃഷ്ണകുമാർ.
ഡാ ഡാ.
മുഖം ചുളിച്ച് കളിയായി വേദനിക്കുന്ന പോലെ കാണിക്കുന്നവനെ ചേർത്ത് പിടിച്ച് ചിരിച്ചു അയാൾ.
ഏതാണ്ട്. പിന്നൊരിത്തിരി സ്വാർത്ഥത. അച്ഛൻ്റെ കൂടെ കളിച്ചടക്കേണ്ട പ്രായം, ആസ്വദിക്കേണ്ട പ്രായം, എൻ്റെ കരുതൽ കിട്ടേണ്ട പ്രായമൊക്കെ ആഴ്ചയിൽ ഒരിക്കലുണ്ടാവുന്ന ഫോൺ കോളിനപ്പുറത്തുനിന്ന് നൽകാൻ എനിക്ക് സാധിച്ചിട്ടുള്ളൂ. അതും പങ്കുവെച്ച് പോവേണ്ടെന്ന് തോന്നി. തെറ്റോ ശരിയോ, എൻ്റെ ശരി അതായിരുന്നു. എൻ്റെ പ്രാണൻ.
പറഞ്ഞു നിർത്തുമ്പോഴേക്കും അയാളുടെ സ്വരം താഴ്ന്നു. മുഖത്ത് നിറഞ്ഞ വാത്സല്യത്തിലേക്ക് കൗതുകത്തോടെ നോക്കി ഭരത്. എന്തോന്നാങ്കിളെ ഇത്, ഉണ്ണിയാർച്ചയുടെ അച്ഛനെന്നൊക്കെ പറയുമ്പോ കട്ടക്ക് നിൽക്കണ്ടേ, ഇതൊരു മാതിരി അയ്യേ. അവൻ കളിയാക്കി.
പോടാ, രണ്ടും കൂടി തമാശ കളിച്ച് കളിച്ച് കളി കാര്യാവാതെ നോക്കണം. പരസ്പരമുള്ള ഈ പാരവെപ്പ് ഒരു അഭിമാന പ്രശ്നമായി വളർന്നാൽ പിന്നെ ശത്രുതയായിരിക്കും. ഈ കളിയും ചിരിയും തമാശക്കൊക്കെ മുകളിൽ രണ്ടുപേർക്കും വ്യക്തമായി ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടെന്ന എൻ്റെ വിശ്വാസം. അത് തെറ്റിക്കരുത്. നിങ്ങളുടെ മുകളിലുള്ള വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്.
ഭരത് അയാളുടെ കയ്യിൽ കൈ ചേർത്ത് മുറുകെ പിടിച്ചു. തീർച്ചയായും അങ്കിൾ, ഒരു തമാശക്കപ്പുറത്തേക്ക് ആർച്ചയെ ഏതെങ്കിലും രീതിയിൽ അപമാനിക്കുന്ന ഒരു പെരുമാറ്റവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അവൻ കണ്ണു ചിമ്മി ചിരിച്ചു.
4000 ഞാൻ തന്നേക്കാം കേട്ടോ.
കൃഷ്ണകുമാർ അവന്റെ ചുമലിൽ തട്ടി. എൻ്റെ പൊന്നെങ്കിൽ അതിന് നഷ്ടം താങ്ങാൻ എനിക്ക് കഴിവുണ്ട്. പിന്നെ അതൊരു നഷ്ടമായിട്ട് ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല.
അതെന്റെ താജ്മഹലല്ലേ അങ്കിളേ.
അവൻ പൊട്ടിച്ചിരിച്ചു.
ഓവ്, ഈ പോക്കാണെങ്കിൽ ഇനി താജ്മഹൽ മാത്രമല്ല, ഇന്ത്യ ഗേറ്റും കുത്തബ് മിനാറും വരെ കാണേണ്ടി വരും.
കൃഷ്ണകുമാർ അവനെ ഇരുത്തി നോക്കി. ഭരത് തലയാട്ടി ചിരിച്ചു. ഞാനേ അങ്ങളുടെ മോളെ ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് വരാം. അവൻ കൃഷ്ണകുമാറിനെ ചേർത്ത് പിടിച്ച് എഴുന്നേറ്റ്.
ആശ്വസിപ്പിക്കുന്നതൊക്കെ കൊള്ളാം, അമ്പലക്കുളത്തിന് നല്ല ആഴമുണ്ട് കേട്ടോ.
കാലുകൊണ്ട് മുണ്ട് തട്ടി അതിന്റെ തലപ്പ് കയ്യിൽ പിടിച്ച് നടക്കുന്നവനെ നോക്കി കൃഷ്ണകുമാർ വിളിച്ചു പറഞ്ഞു. ഞാൻ സ്വിമ്മിങ് ചാമ്പ്യനായിരുന്നു അങ്കിളെ. അവൻ തിരിഞ്ഞു നോക്കാൻ വിളിച്ചു പറഞ്ഞു.
ആ, അവൾക്ക് പക്ഷേ കരാട്ടയാ വശം.
ഇത്തവണ അവരും തിരിഞ്ഞു നോക്കി. കൃഷ്ണകുമാറിനെ നോക്കി പുഞ്ചിരിച്ച് തലയാട്ടി അവൻ മുന്നിലേക്ക് നടന്നു.
നൈസായിട്ട് എൻ്റെ മോളെ എന്നോട് തന്നെ പ്രപ്പോസ് ചെയ്ത് പോകുന്നു തെമ്മാടി.
ചിരിയോടെ അയാൾ മന്ത്രിച്ചു. കുളത്തിലേക്ക് കാല് നീട്ടി വെച്ചിരിക്കുകയായിരുന്നു ആർച്ച. ഇടയ്ക്കിടയ്ക്ക് മീൻ വന്ന് കാലിനടിയിൽ ഇക്കിളിയിട്ട് പോയി. കാലിലേൽക്കുന്ന തണുപ്പ് ആസ്വദിച്ച് കണ്ണുമടച്ചിരിക്കുമ്പോഴാണ് അന്തരീക്ഷത്തിലൂടെ പായസത്തിന്റെ ഗന്ധം ഒഴുകി വന്നത്. ആർച്ച നിവർന്നിരുന്ന് മൂക്ക് വിടർത്തി കണ്ണുകളടച്ച ആ ഗന്ധം വലിച്ചെടുത്ത് ആസ്വദിച്ചു. അപ്പോഴാണ് ആ കാര്യം ഇടുത്തി പോലെ മനസ്സിൽ വന്നു വീണത്. വ്രതം. പായസത്തിന്റെ മണമടിച്ചപ്പോൾ തോന്നിയ ഉത്സാഹം ഒരൊറ്റ നിമിഷം കൊണ്ട് എട്ടായി മടക്കി പെട്ടിയിലിട്ട് മണിച്ചിത്രത്താഴ് ഒരെണ്ണം ഞൊടിയിടയിലുണ്ടാക്കി പൂട്ടിയിട്ട് ഭരത്തിന്റെ മുഖമോർക്കവെ അന്തരാത്മാവിൽ ഉറങ്ങിക്കിടന്ന നാഗവല്ലി ചിലങ്ക കെട്ടി ചാടി എഴുന്നേറ്റു. ഒറിജിനൽ നാഗവല്ലിയുടെ ആവശ്യം രാമനാഥനായിരുന്നെങ്കിൽ ഇവിടെ പായസമാണെന്ന് മാത്രം. അല്ലേ മനുഷ്യൻ വിശപ്പ് കടിച്ച് പിടിച്ചിരിക്കുക. ഇങ്ങനെ ഓരോന്ന് കാണിച്ച് പ്രലോഭിപ്പിച്ച വ്രതം ഞാനങ്ങ് മറക്കും. പറഞ്ഞില്ല അത് വേണ്ട.
വീണ്ടും കാറ്റിൽ മണമൊഴുകി ഒഴുകി വന്നപ്പോൾ ആർച്ച അമ്പലത്തിന് നേരെ നോക്കി കണ്ണുരുട്ടി.
മോളെ ഉണ്ണിയാർച്ചേ!
പിറകിൽ നിന്ന് വിളിക്കുന്ന കേട്ട് ആർച്ച തിരിഞ്ഞു നോക്കി. കുഞ്ഞിരാമൻ. കുഞ്ഞിരാമന് ചെറുതായിട്ടൊരു നകുലന്റെ ചായയുണ്ടോ? ആർച്ച കണ്ണുകുറുക്കി അവനെ നോക്കി. തോന്നും, വിശപ്പ് കാരണം കിളി പോയി നിൽക്കുമ്പോ അങ്ങനെ പലതും തോന്നും.
വരണം വരണം മിസ്റ്റർ കുഞ്ഞിരാമൻ.
യഥാർത്ഥത്തിൽ ആർച്ച ഉദ്ദേശിച്ച നരസിംഹത്തിലെ ഭീമരഘുവിനെ ആണെങ്കിലും പുറത്തു വന്നപ്പോൾ ഇതെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥയിലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഉണ്ണിയാർച്ചയുടെ നടത്തം?
ഭരത് അവളെ കളിയാക്കി. നന്നായിരുന്നു, സ്ഥിരമാക്കിയാലൊന്നൊരു ആലോചനയുണ്ട്. എന്തേ കൂടുന്നോ? ആർച്ച ചുണ്ടുകൊട്ടി. ഭരത് തലയാട്ടി ചിരിച്ച്. അത് കേട്ടത് ആർച്ച തിരിഞ്ഞവനെ രൂക്ഷമായി നോക്കി പല്ലുകടിച്ച്. മറക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും വീണ്ടും അതങ്ങ് ഓർപ്പിക്കുക ചട്ടിത്തലയൻ. വാക്കുകളെ പല്ലിനടിയിൽ കുരുക്കിയിട്ട് ആർച്ച മുറുമുറുത്തു. വീണ്ടും ഉള്ളിലെ നാഗവല്ലി വാതിലിന് മുട്ടി. അവളുടെ നോട്ടം അവനെയും കടന്ന് മുകളിലേക്ക് പോയത് മുഖമൊന്ന് വിടർന്നു. കിച്ചു, അടങ്ങ് നാഗവല്ലി, അടങ്ങ്. ദുർഗാഷ്ടമി ആയിട്ടില്ല. ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാൻ വെമ്പുന്ന നാഗവല്ലിയെ ആർച്ച ആശ്വസിപ്പിച്ച് വിട്ടു. ഏയ്, ഭരത്തേട്ടൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോ എനിക്ക് ആദ്യം ദേഷ്യമൊക്കെ തോന്നിയെങ്കിലും ഇപ്പൊ ഭയങ്കര സന്തോഷ. എൻ്റെ അച്ഛമ്മയ്ക്ക് വേണ്ടിയല്ലേ. Thanks ഭരത്തേട്ടാ. ഞൊടിയിൽ അമർഷ ഉള്ളിൽ ഒടിച്ച് മടക്കി വെച്ച് മുഖത്തൊരു ചിരി ഫിറ്റ് ചെയ്ത്.
ആഹാ,
ഇപ്പൊ ടൂത്ത് പേസ്റ്റിന്റെ കമ്പനിക്കാർ കണ്ടിരുന്നെങ്കിൽ അപ്പ പൊക്കിയെടുത്ത് കൊണ്ടുപോയേനെ. അജാതി ചിരിയല്ലേ. നിറഞ്ഞ പുഞ്ചിരിയോടെ പറയുന്ന ആർച്ചയെ നോക്കി കണ്ണുമിഴിച്ചിരുന്നു ഭരത്. യുദ്ധം പ്രതീക്ഷിച്ചു വന്നിടത്ത് വെള്ളരി പ്രാവിനെ പറപ്പിച്ച് കളിക്കുന്ന കണ്ടാൽ ആരും കണ്ണുമിഴിച്ചു പോയി, സ്വാഭാവികം. രണ്ടുപേരും തമ്മിലുള്ള കയ്യാങ്കളിയിൽ അമ്പലക്കുളത്തിൽ മുങ്ങിമരണം എന്നുള്ള വാർത്ത ഒഴിവാക്കുക എന്നൊരൊറ്റ ഉദ്ദേശത്തോടെ ഭരത്തിന്റെ പിറകെ ഓടി വന്ന ശരത്ത് ആർച്ചയുടെ മൊഴിമുത്തുകൾ കേട്ട് സഡൻ ബ്രേക്കിട്ട് നിന്നു. ഒന്നാം കിളി, രണ്ടാം കിളി, മൂന്നാം കിളി, നാലാം കിളി. ഒരൊറ്റ ഡയലോഗിൽ ശരത്തിന്റെ കിളികളൊക്കെ നാനാവഴിക്ക് ഇറങ്ങി ഓടി. എന്തിനേറെ അപ്പുറത്തെ പ്രൈവറ്റ് ബസ്സിലുണ്ടായിരുന്ന കിളി വരെ ഇറങ്ങി ഓടി. ആദ്യത്തെ അമ്പരപ്പ് കഴിഞ്ഞാൽ ഭരത്തൊരല്പം സംശയത്തോടെ അവളെ നോക്കി. കുട്ടിയെന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ടല്ലോ, കുളത്തിൽ തള്ളിയിടാനാണോ? ആർച്ചയും കുളത്തിലേക്ക് മാറി മാറി നോക്കി ഭരത്. ആർച്ച കൈകുത്തി പൊങ്ങി അവനിരിക്കുന്ന പടിയിലേക്ക് ഇരുന്നു.
കുളത്തിൽ തള്ളിയിടാൻ തന്നെ ഉറപ്പ്,
ഭരത് ഉറപ്പിച്ചു. ഭരത്തേട്ട് നാളെ രാത്രി പാർട്ടിക്ക് വരില്ലേ? ആർച്ച കണ്ണിൽ പ്രതീക്ഷയുടെ തിരുനാളം കത്തിച്ചു വെച്ചു.
ഇനി രാത്രി ഫുഡിലോ ഡ്രിങ്ക്സിലോ എന്തെങ്കിലും കലക്കി തരാനാണോ?
പണി വരാനുള്ള എല്ലാ വഴിയും ഭരത് ആലോചിച്ച് തല പുകഞ്ഞു. പോക്കാനുള്ള രണ്ട് ചന്ദനത്തിരികൾ ഭരത് നേരത്തെ വാങ്ങി വെച്ചിരുന്നു. വരില്ലേ ഭരത്തേട്ടാ? വീണ്ടും ആർച്ചയുടെ ചോദ്യം. അറിയാതെ തലയാട്ടിപ്പോയി.
വേണ്ടായിരുന്നു.
ഉണ്ടചോറിന് നന്ദിയുള്ള തലച്ചോറ് എല്ലാ സിഗ്നൽസും പിടിച്ചെടുത്ത് അനലൈസ് ചെയ്ത് ഞൊടിയിടയിൽ വാണിംഗ് കൊടുത്തു. ഇത്രയും നിഷ്കളങ്കതയോടെ ചോദിച്ച ആരായാലും സമ്മതിച്ചു പോവും. വീണ്ടും സ്വാഭാവികം. സമ്മതിക്കാൻ തോന്നിയ നിമിഷത്തെ സ്വയം ന്യായീകരിച്ച് ഭരത് തലച്ചോറിനെ ആശ്വസിപ്പിച്ചു. തിരിച്ചടി കിട്ടുന്ന കാര്യത്തിൽ ഒരു സംശയമില്ലെങ്കിലും ഏത് വഴിക്ക് വരുമെന്ന കാര്യത്തിൽ മാത്രമാണ് സംശയം. പിന്നെ ഭരത്തേട്ടാ, നമുക്ക് രാത്രി പാർട്ടിക്കൊരു ഡാൻസ് ആയാലോ? ഭരത്തിന്റെ കണ്ണിന് കാർട്ടൂൺ പോലെ സ്പ്രിംഗ് ആക്ഷൻ ഇല്ലാത്ത നന്നായി, ഇല്ലെങ്കിൽ ഇപ്പോൾ പുറത്തേക്ക് തെറിച്ചു പോയനെ. ഞാൻ സ്വപ്നം കാണുന്നതാണാ? അവർക്ക് കുറച്ച് പുറകിലായി നിൽക്കുന്ന ശരത്ത് കയ്യിൽ പിച്ചു നോക്കി. അല്ല, ഇനിയിപ്പോ ഇവൾക്ക് പ്രദക്ഷിണം വെക്കുമ്പോ എന്തെങ്കിലും വെളിപാട്? ശരത്ത് അമ്പലത്തിന് നേരെ നോക്കി.
ഏയ്, ഞാനാ ടൈപ്പല്ല കുട്ടി. വെളിപാടൊന്നും ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കില്ല. സ്പെഷ്യൽ പൂജയൊക്കെ എഴുതി പൈസയും എഴുതി വെച്ചിരിക്കുന്നത് പിന്നെ എന്തിനാ?
ആർച്ചയെക്കാളും കാര്യമായി പായസം കാത്തിരിക്കുന്ന ദേവി കൈമലർത്തി കാണിച്ചു. പറ ഭരത്തേട്ടാ, ഡാൻസ് ചെയ്യാമോ? ആർച്ച ചോദിച്ചു. അതിനും അറിയാതെ തലയാട്ടിപ്പോയി. അത്താണ്. ആർച്ച ചിരിച്ചു. അവളുടെ കണ്ണുകൾ ഇടക്ക് പാളി വീഴുന്ന ഭാഗത്തേക്ക് തല അല്പം ചിരിച്ച് ഭരത്തും നോക്കി. അവരെ നോക്കി നിൽക്കുന്ന കിച്ചുവിനെ കണ്ടതും അവൻ ചുണ്ട് കൂട്ടിപ്പിടിച്ച് ചിരിയടക്കി. ചുമ്മാതല്ല, എല്ലാം മനസ്സിലായ മട്ടിൽ അവൻ തലയാട്ടി. നീ ഭരത്തേട്ടാ, ഭരത്തേന്റെ തലയിൽ പൊടി. പൊടി തട്ടാനെന്ന പോലെ ആർച്ച ഭരത്തിന്റെ തലയിൽ രണ്ടു വശത്തേക്ക് രണ്ട് തട്ടുകൊടുത്തു. അവനടുത്തേക്ക് മുഖം അടുപ്പിച്ച് പിന്നെ അകന്നു നിന്ന് പൊട്ടിച്ചിരിച്ചു. കിച്ചുവിനെ കാണിക്കാനുള്ള അവളുടെ പരാക്രമങ്ങൾ കണ്ടതോടെ ഭരത്തിനും ചിരി വന്നിരുന്നു. അവനും അറിയാതെ ഉച്ചത്തിൽ ചിരിച്ചുപോയി. ആർച്ച ഇടം കണ്ടിട്ട് കിച്ചു നിന്ന ഭാഗത്തേക്ക് നോക്കി. ഹായ്, ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളമെടുത്ത് കയ്യിൽ വെച്ച് കൊടുത്താ ഒരു മിനിറ്റിനുള്ളിൽ വെള്ളം തിളച്ച് കിട്ടും. ദേഷ്യം കൊണ്ട് ചുവന്നു വീർത്ത കിച്ചുവിന്റെ മുഖം കാണേ ആർച്ചയ്ക്ക് ചിരി പൊട്ടി. കിച്ചു നോക്കുമ്പോൾ ആർച്ച പുൻസിരിയോടെ ഭരത്തിന്റെ മുടിയിൽ തട്ടുന്നു. എന്തോ രഹസ്യം പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നു.
അസൂയ, ദേഷ്യം, കുശുമ്പ്,
ഇനി എന്തൊക്കെയുണ്ടോ അതൊക്കെ കിച്ചുവിന്റെ ഉള്ളിൽ പുകഞ്ഞു കത്തി. എരുതിയിൽ എണ്ണ പോലെ ഭരത്തിന്റെ എന്റെ ഉണ്ണിയാർച്ച എന്നുള്ള വിളിയും ഒരു കാര്യമില്ലാതെ അവൻ്റെ ഉള്ളിൽ ഇടയ്ക്കിടക്ക് മുഴങ്ങി. ഇതിപ്പോ ആർച്ചയെ തഴഞ്ഞ് അവളേക്കാൾ മിടിക്കുക വേറൊരാളുടെ പുറകെ പോയിട്ടും തനിക്ക് സന്തോഷവുമില്ല, സമാധാനവുമില്ല. ആർച്ചയാണെങ്കിൽ അങ്ങനെ ഒരു ഭാവമില്ല, സ്വസ്ഥമായിട്ട് ഇരിക്കുകയും ചെയ്യുന്നു. ദൈവമേ, എന്ത് വിധി ഇത് എന്നാരോ എവിടെ നിന്നോ പാടി. കൂടുതൽ സമയം അവർ നോക്കിന്നാൽ തന്റെ സമനില തെറ്റുമോ എന്ന ഭയത്തിൽ കിച്ചു പിന്തിരിഞ്ഞു നടന്നു. അല്ലാതെ അസൂയ തോന്നിയിട്ടല്ല കേട്ടോ. കിച്ചു പോയെന്ന് മനസ്സിലായത് ആർച്ച ഭരത്തിന് നോക്കി. കുഞ്ഞിരാമ പോയാലോ? ആർച്ച എഴുന്നേറ്റെന്ന് കൈ തട്ടിക്കുടഞ്ഞവനെ നോക്കി. ഭരത് തലയാട്ടി. എഴുന്നേറ്റെന്ന് കയ്യിലെ പൊടി തട്ടി ഭരത് ഒരുപടി താഴേക്കിറങ്ങി കുളത്തിൽ കാലൊന്ന് കഴുകി. അടുത്ത നിമിഷം ആ വെള്ളത്തിലേക്ക് മൂക്കും കുത്തി വീണു. രണ്ടുപേരെയും നോക്കിയിരുന്ന ശരത്തിന്റെ പറന്നുപോയ കിളികളൊക്കെ അത് കണ്ടപ്പോൾ തിരിച്ച് ചേക്കേറി. ഇതാണ് ആർച്ച, ഇങ്ങനെയാണോ ആർച്ച? അനിയനെ കൂട്ടി വാ. ആർച്ച അവന്റെ കവളിൽ പിടിച്ച് കൊഞ്ചിച്ച് അമ്പലത്തിലേക്ക് നടന്നു. ഉണ്ണിയാർച്ചേ! മുങ്ങി നിവർന്ന് ഭരത് അലറി. കരയിൽ നിന്ന ശരത് അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. കുളത്തിൽ നിന്ന് കയറി കരയിൽ നിന്ന് ഷർട്ടഴിച്ച് വീഴുന്ന ഭരത്തിനെ നോക്കി വീണ്ടും വീണ്ടും അവൻ പൊട്ടിച്ചിരിച്ചു. എന്നാൽ ഇത് തീരെ കുറഞ്ഞുപോയി.
ഭരത് എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ കുറച്ചുകൂടി പ്രതീക്ഷിച്ചു. എന്തൊക്കെയായിരുന്നു ഭരത്തേട്ടൻ ഡാൻസ്. അവസാനം ദേ വരുന്നു കുളത്തിൽ വീണ നനഞ്ഞ കോഴി. പൊട്ടിച്ചിരിക്കുന്നതിനിടയിലും ശരത് അവനെ നോക്കി പറഞ്ഞു. ഭരത് അവനെ രൂക്ഷമായി നോക്കി. ശരത്ത് വാ പൊത്തി പിടിച്ച് കുലുങ്ങി ചിരിച്ചു. അല്ല, അവളെന്താ ഇതിലൊതുക്കിയത്? ഇനി ഇതിന്റെ ബാക്കി പണി വല്ലതും വരാനുണ്ടോ? പെട്ടെന്ന് ചെല്ല്, നന്നായി പ്രാർത്ഥിച്ചോ, വലുതെന്തോ വരാനുണ്ടേ. അവൻ ഭരത്തിനെ കളിയാക്കി. ഏട്ടാ. അവൻ കുളത്തിൽ വീണത് ഓർത്തോർത്ത് ചിരിക്കുന്ന ശരത്ത് ചിരി കടിച്ചു പിടിച്ച് അവനെ നോക്കി. എന്റെ പൊന്നേട്ടൻ ചിരിച്ചു കുഴങ്ങിയോ? ഞാനേതായാലും കുളത്തിന്റെ ആഴം അളന്നു. ഏട്ടനും കൂടി പോയി കുളത്തിന്റെ ആഴം അളന്നു വാ. ഭരത് ഞൊടിയിടയിൽ അവനെ പിടിച്ച് കുളത്തിലേക്ക് ഇട്ടു. ഒന്ന് മുങ്ങി വെള്ളത്തിൽ നിന്ന് ഉയർന്നു വന്ന ശരത്തിനെ നോക്കി അവൻ കളിയാക്കി ചിരിച്ചു. ശരത്ത് അവനെ നോക്കി പല്ലടിച്ചു. നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ യുദ്ധം കഴിയുമ്പോഴേക്കും മിക്കവാറും ഒരു പെട്ടി ഓർഡർ ചെയ്തേക്ക്, എനിക്ക് വേണ്ടി വരും. ചിരി പഞ്ഞിയും മൂക്കിൽ വെക്കാനാ. കുളത്തിൽ നിന്ന് കയറി വന്ന് ശരത്ത് അവനെ നോക്കി കണ്ണുരുട്ടി. ചില്ലേട്ടാ ചിൽ. ചില്ലല്ലടാ കുപ്പി വെള്ളത്തിൽ പിടിച്ചിട്ടാ അവന്റെ ചില്ല്. ശരത്ത് പിറുപിറുത്തുകൊണ്ട് ഷർട്ടഴിച്ച് പിഴിഞ്ഞു. ആ വന്നല്ലേ. എല്ലാവരും തങ്ങൾ രണ്ടുപേരെയും പ്രതീക്ഷിച്ചെന്ന പോലെ നിൽക്കുന്നുണ്ട്. ശരത്തും ഭരത്തും മുഖം ചുളിച്ചു.
എന്താ ഇപ്പൊ പെട്ടെന്ന് ശയന പ്രദക്ഷിണമൊക്കെ ചെയ്യാൻ തോന്നാൻ?
രാമചന്ദ്രൻ ചോദിച്ചു. രണ്ടുപേരും പരസ്പരം നോക്കി. പിന്നെ ആർച്ചയെ. ആർച്ച ആൽമരത്തിന്റെ ഇലകളുടെ എണ്ണെടുക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പറമ്പിലെ കണ്ണിമാങ്ങകളുടെ എണ്ണെടുക്കാൻ. 15 വരെ എണ്ണി. അത് കഴിഞ്ഞ് കാറ്റ് വന്നപ്പോൾ എല്ലാം കൂടെ തെറ്റിപ്പോയി. ഒരു ടൈമിംഗ് ഇല്ലാത്ത കാറ്റ്. അല്ലെങ്കിൽ ഈ കാറ്റ് എപ്പോഴും അസ്ഥാനത്തേ വരും മനുഷ്യനെ നാറ്റിക്കാൻ.
സമാധാനായില്ലേ? ഇനി കിട്ടിയത് കുറഞ്ഞു പോയി എന്ന് പറയണ്ട.
ശരത്ത് അവനോട് പിറുപിറുത്തു. ഭരത് പതിയെ തലചരിച്ച് അവൻ നോക്കി. അവന്റെ മുഖത്ത് കുറുമ്പോടെ ഒരു ചിരി വിടർന്നു. ഞാൻ മാത്രമല്ല അച്ഛാ, ഏട്ടനുണ്ട്, ഏട്ടത്തിക്ക് വേണ്ടിയാണെന്ന്. ഭരത്തിന്റെ ആ ഒരൊറ്റ ഡയലോഗിൽ ശരത്തിന്റെ ബാല്യവും കൗമാരവും യൗവനവും എന്തിനധികം ഇനി വരാനുള്ള വാർദ്ധക്യം ഉൾപ്പെടെ പകച്ച് പണ്ടാരമടങ്ങി. കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങി. Thank you. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.